ഹലോ എവ്രി വൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കുവാണ്. വേറൊന്നുമല്ല, എൻ്റെ ഷോർട്സ് കണ്ടിട്ടുള്ളവർ, എൻ്റെ ഷോർട്സ് അല്ല, എൻ്റെ യൂട്യൂബ് ഷോർട്സ് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായി കാണും ദാറ്റ് ഞങ്ങളൊരു cinema-ക്ക് പോകുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള രംഗങ്ങളാണ് നിങ്ങളീ കാണുന്നത്. ഞാൻ ഒരുങ്ങാനായിട്ട് ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുത്തേക്കാമെന്ന്. അങ്ങനെ വീഡിയോ എടുത്തു. ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ പറയുന്നുണ്ട്, പക്ഷേ ഇന്നത്തെ വീഡിയോ ഒരു വോയിസ് ഓവർ ആക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ദേ നിങ്ങൾക്കായിട്ട് പുതിയൊരു വീഡിയോ. ഓക്കെ ഗൈസ്, എന്തൊക്കെയുണ്ട്? നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എനിക്ക് വോയിസ് ഓവർ വീഡിയോസൊക്കെ പലരുടെയും കാണാനും കേൾക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കിങ്ങനെ സംസാരിക്കാൻ, വാതോരാ സംസാരിക്കാനും നല്ലൊരു ടോപ്പിക്കിനെ പറ്റി ടോപ്പിക്ക് കിട്ടാനും അതിനെപ്പറ്റി സംസാരിക്കാനും ഒക്കെ എനിക്ക് നല്ല ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. എന്നാലും സാരമില്ല, ഒരു വോയിസ് ഓവർ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഞാൻ ഒരുങ്ങുന്ന കാര്യമാണ്. ഓക്കെ, അപ്പം ഞാൻ ഒരുങ്ങുന്നത് നിങ്ങൾ കണ്ടല്ലോ, എൻ്റെ ഐബ്രോസിൽ വന്ന ഡിഫറൻസ് നിങ്ങൾ കണ്ടല്ലോ. ഞാൻ ആക്ച്വലി ത്രെഡ് ചെയ്തിട്ട് ഒത്തിരി നാളായി, ഒത്തിരി നാളെന്ന് പറഞ്ഞാൽ വർഷങ്ങളായി. അതിൻ്റെ ആവശ്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല എന്നെനിക്ക് മനസ്സിലായപ്പോഴത്തേനും ഞാൻ ത്രെഡ് ചെയ്യാനായിട്ടങ്ങ് നിർത്തി. അതുവരെ ഞാൻ നല്ല വേദന സഹിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അങ്ങ് ഇരുന്നങ്ങ് കൊടുക്കും. ഞാനാണെങ്കിൽ ചിലരൊക്കെ ആണെങ്കിൽ വേദനിക്കുവാണെങ്കിൽ പാർലറിലെ ചേച്ചിയോട് പറയും, ചേച്ചി പെതുക്കെ ചെയ്യ്, എനിക്ക് വേദനിക്കുന്നു എന്നൊക്കെ. ഞാനാണെങ്കിൽ കടിച്ച് പിടിച്ചങ്ങ് കിടക്കും, കരഞ്ഞാലും പ്രശ്നമില്ല. ഞാൻ ആ പാർലറിലെ ചേച്ചിമാരെ ഒന്നും പറയാറേ ഇല്ല. ചിലയിടങ്ങളിൽ പോകുമ്പോൾ അത്ര വേദന എന്നാൽ ഫീൽ ചെയ്യത്തുമില്ല. അപ്പം ഓരോരുത്തർ പറയുന്നത് ചിലർ ചെയ്യുന്നതിൻ്റേതാണ്. വാട്ടെവർ, എനിക്കത് ആ ഒരു സംഭവം ത്രെഡ് ചെയ്യുന്നത് ആവശ്യമായിട്ട് എനിക്ക് തോന്നിയില്ല. ത്രെഡ് ചെയ്യൽ നിർത്തി. പക്ഷേ വേറൊരു സംഭവം തുടങ്ങി. നമ്മളുടെ ആ ഫേഷ്യൽ റേസേഴ്സ് കിട്ടുമല്ലോ, ആ ഫേഷ്യൽ റേസർ വെച്ചിട്ട് ഞാൻ ഷേവ് ചെയ്ത് എനിക്ക് വേണ്ടുന്ന ഷേപ്പിൽ എൻ്റെ ഐബ്രോസ് ഷേപ്പ് ചെയ്യാനായിട്ട് തുടങ്ങി. എനിക്കത് ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ട് തോന്നി. എനിക്ക് വേണ്ടുന്ന രീതിയിൽ എനിക്കത് ഷേപ്പ് ചെയ്യാം. ചില സമയത്ത് കുറച്ച് കൂടിയും കുറഞ്ഞുമൊക്കെ പോകും. പക്ഷെ ആരുടെയും കയ്യിൽ നിന്ന് വേറെ ഒരാളെന്നെ വേദനിപ്പിക്കുന്നില്ലല്ലോ. അപ്പോൾ അത് വലിയ ഒരു എന്താ പറയുന്നത് ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. ഇപ്പം ഞാൻ ബഹ്റൈനിലാണ്. ഞാനൊരു 1 ഇയറായിട്ട് ഞാൻ അതും ചെയ്യുന്നില്ല. കാരണം ആ ഫേഷ്യൽ റേസർ ഞാൻ എവിടാ കൊണ്ട് വെച്ചേക്കുന്നതെന്ന് എനിക്ക് കാണുന്നില്ല. എൻ്റെ കയ്യിലൊരു 4-5 ഫേഷ്യൽ റേസേഴ്സ് ഉള്ളതായിരുന്നു. അതെല്ലാം എവിടോ ഞാൻ മിസ്പ്ലേസ് ചെയ്തു. അതിനെ കണ്ടുപിടിക്കുമ്പോൾ അടുത്ത ഷേപ്പ് ചെയ്യണം എനിക്ക്.
ഇപ്പോൾ അതുകൊണ്ട് ഉള്ള എൻ്റെ ഐബ്രോസ് എങ്ങനെയാണോ അതിനെ ജസ്റ്റ് ഒന്ന് ഐബ്രോ പെൻസിൽ വെച്ച് ഷേപ്പ് ചെയ്ത് ഇതെങ്ങനെ ഞാൻ ആക്കും, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാറില്ല. പിന്നെ ലിപ്സ്റ്റിക്ക് എനിക്കിപ്പം യൂസ് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. എൻ്റെ ഒരു ഫേവററ്റ് ആക്സസറി ആയി മാറിയിട്ടുണ്ട് ലിപ്സ്റ്റിക്. നേരത്തെ ഞാൻ തൊടാറ് പോലും ഇല്ല. നേരത്തെ ഇതൊന്നും ഞാൻ ചെയ്യാറില്ലായിരുന്നു. ഞാനാണെങ്കിൽ വെറുതെ ഇറങ്ങിപ്പോകും, കിട്ടുന്ന ഉടുപ്പിട്ട് മുഖത്താണെങ്കിൽ ഒന്നും ചെയ്യാണ്ട് എന്തിനാണ് ഞാൻ വേറൊരാളെ നോക്കുന്നത്, വേറൊരാൾ എന്നെ ജഡ്ജ് ചെയ്യുന്നത് ഞാനെന്തിനു നോക്കണം, അതെന്തിന് എന്നെ കൺസേൺ ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു. ഇപ്പോഴും അതൊക്കെ തന്നെയാണ്. പക്ഷേ എനിക്കൊരു മാറ്റം വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരുങ്ങി പുറത്ത്, ഈ കല്യാണം കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു അത് മെയിൻലി എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ ഒരുങ്ങി പുറത്തോട്ട് പോകുമ്പോൾ എനിക്കൊരു എന്താ പറയുന്ന ഒരു കോൺഫിഡൻസ്, എനിക്ക് ആ ഒരു ഫീൽ, എനിക്ക് ഞാൻ നേരത്തെയും ഒരുങ്ങി പുറത്തോട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ ഒരു കോൺഫിഡൻസ് അകത്തൂന്ന് ആ ഒരു തട്ടലില്ലേ, ആ തട്ടിയത് എനിക്ക് വളരെ റീസെൻ്റായിട്ടാണ്. അതെന്തുവാ പറ്റിയ, എന്താ പറ്റിയ എനിക്കറിയില്ല. പക്ഷേ എനിക്കത് തട്ടി ഗൈസ്, എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ഫീൽ ചെയ്തു. അത് കഴിഞ്ഞ പിന്നെ ഞാനിപ്പോൾ എവിടെ പോയാലും ഞാൻ എന്തേലും എൻ്റെ ഐബ്രോസ് എങ്കിൽ ഐബ്രോസ് വരച്ച് കുറച്ച് ലിപ്സ്റ്റിക്കും ഇട്ടിട്ട് ഇത് രണ്ടും മിനിമം ഇത് ചെയ്തിട്ടേ ഞാൻ ഇറങ്ങാറുള്ളൂ. എനിക്കത് ഭയങ്കര എന്താ പറയുന്ന ഒരു ആവശ്യകരമായിട്ടുള്ളൊരു സംഭവമായിട്ട് തോന്നി. Because അതെൻ്റെ കോൺഫിഡൻസിൻ്റെ ഒരു ഭാഗമാണിപ്പോൾ. അതുണ്ടെങ്കിൽ ഞാൻ automatically I am happy, I am confident. ഇത് പറയുമ്പോഴേ എൻ്റെ ടോണൊക്കെ മാറിയത് കണ്ടോ. അപ്പോൾ അത് വലിയൊരു ചേഞ്ചാണ് എനിക്ക് വരുത്തിയത്, എൻ്റെ ലൈഫിൽ വരുത്തിയത്. ആൻഡ് ജിതിനും ചിലപ്പോൾ അതിലൊരു പങ്കുണ്ടാവാം, എനിക്കറിയത്തില്ല. But yeah, this is how it is now. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ കുഞ്ഞ് ക്യൂട്ട് മൊമെൻറ്റ്സ് ടുഗെദർ. ഇതിൻ്റെ നിങ്ങൾ ശരിക്കുള്ള വേർഷൻ കേൾക്കണമെങ്കിൽ അതെൻ്റെ യൂട്യൂബ് ഷോർട്ട്സായിട്ടും ഇൻസ്റ്റഗ്രാം റീലായിട്ടും ഞാൻ ഇറക്കിയിട്ടുണ്ട്. സംഭവം ഭയങ്കര ക്യൂട്ടാണ് കാണാനും. എനിവേ, അപ്പം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണുക. ഞാൻ റെഡിയായതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഞങ്ങൾ പോയിട്ട് വരാം. അപ്പോൾ ബൈ.